സമൂഹ മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും എല്ലായിടത്തും ചർച്ചാ വിഷയമായിട്ട് ഇപ്പോൾ വരുന്ന ഒരു സബ്ജക്റ്റാണ് ഹേമ കമ്മീഷനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു വിഷയം. ഇതിൽ ഒരു കാര്യമേ പറയാനുള്ളൂ. ഇതിൽ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് നമുക്കൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു റിപ്പോർട്ടാണ്. അതിൽ അക്സെപ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർ പറയുന്ന കാര്യങ്ങൾ, ഫീമെയിൽ ആക്ട്രസ് സിനിമ ഇൻഡസ്ട്രിയിൽ അനുഭവിക്കുന്ന, മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ അനുഭവിക്കുന്ന വേദനകളെയാണ് അവർ ചൂണ്ടിക്കാട്ടുന്നത്. പക്ഷേ ഒരു വ്യക്തിയെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടോ ഇന്ന വ്യക്തികളെന്നുള്ള ലിസ്റ്റ് തയ്യാറാക്കിക്കൊണ്ടോ അല്ല ഇവർ ഇതുപോലുള്ള റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവർക്കെതിരെ നടപടികൾ എടുക്കായിരുന്നു. പക്ഷേ അങ്ങനെ ഒരു സംഭവം ഇവർ ഉൾക്കൊള്ളിച്ചിട്ടില്ല. പകരം എന്താണ് തൊട്ട് തൊടാതെ എന്ന രീതിയിൽ പല ആക്ടർ ആക്ടർമാരെയും തൊട്ട് തൊട്ടില്ല എന്ന് പറയുന്ന രീതിയിൽ ഉള്ള ഒരു ഒരു റിപ്പോർട്ടാണ്. ചിലരൊക്കെ പുണ്യാളന്മാരാണ് എന്നൊക്കെ പറഞ്ഞു വെക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് ആ റിപ്പോർട്ട് കടന്നു പോകുന്നത്. ഇതിൽ എനിക്ക് പറയാനുള്ളത്, അപ്പം ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ ഇവർ അനുഭവിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. എന്താണ്, ബാത്റൂം ഇല്ല എന്ന് പറയുന്ന ഒരു സിസ്റ്റം, എന്താണ് കാരവൺ കൊണ്ടുവരാൻ അനുവദിക്കുന്നില്ല എന്ന് പറയുന്ന സിസ്റ്റം, അതുപോലെ തന്നെ ഇവർക്ക് പ്രൈവസി കൊടുക്കുന്നില്ല എന്ന് പറയുന്ന ഒരു സിസ്റ്റം. ചില ആളുകളൊക്കെ പറയുന്നിട്ട് എന്തോ പുല്ലിൻ്റെയൊക്കെ മറവില നിന്ന് എന്തോ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ കഥയാണ് ഇവർ പറയുന്നത്. ഹേമ കമ്മീഷനെ ഉൾപ്പെടുത്തിയിരിക്കുന്ന എനിക്കൊന്ന് ഷീലയുടെ കാലത്തുള്ള കാര്യമാണെന്ന് തോന്നുന്നു. ഇല്ല പുല്ലിൻ്റെയൊക്കെ ഇടയിൽ നിന്ന ഡ്രസ്സ് മാറിയെന്ന്. എൻ്റെ പൊന്നോ, നമ്മളും ചില ലൊക്കേഷനുകളിലൊക്കെ പോയിട്ടുണ്ട്. ഹൈ ലെവലിലാണ് ഇവരൊക്കെ നിൽക്കുന്നത്. ചുമ്മാ അങ്ങ് തള്ളി മറിക്കുവാണ്. അങ്ങനെയുള്ള ചില കാര്യങ്ങളുണ്ട്, അതവിടെ നിൽക്കട്ടെ. ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ അത് എന്താണ്, അതിന് പ്രത്യേകമായിട്ടുള്ള ഒരു ഒരു നടപടി എന്തായാലും സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് അമ്മ സംഘടനയ്ക്ക് ഒരു ഒരു എന്താണ് ഒരു പുഷിങ് പുഷിങ് കൊടുത്തുകൊണ്ട് എന്തായാലും അവർക്ക് ആ സജ്ജീകരണങ്ങൾ കൊണ്ടുവരാനുള്ള ഒരു സാഹചര്യം ഒരുക്കണം. പിന്നെ പറയുന്ന വേറൊരു കാര്യം, ഇവരുടെ ശാരീരികമായിട്ട് എന്താണ് വഴങ്ങാൻ വേണ്ടിയിട്ട് പ്രലോഭിപ്പിക്കുന്നു എന്ന് പറയുന്ന ഒരു വിഷയം. ഇത് ചോദിക്കുന്നത് കൊണ്ട് തെറ്റുണ്ടോ എന്ന് എനിക്ക് എനിക്കറിയില്ല. നമ്മുടെ ഇന്ത്യ ഇന്ത്യൻ ഭരണഘടനയിൽ ഒരാളുടെ ആഗ്രഹം ഒരു ഒരു വ്യക്തിയോട് ചോദിക്കുന്നതിൽ അതിൽ തെറ്റില്ല എന്നതാണ് എൻ്റെ ഒരു അറിവ്. അപ്പോൾ അങ്ങനെ ചോദിക്കുന്നെങ്കിൽ അതിനോട് നോ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടെ വെച്ച് ബ്ലോക്ക് ചെയ്യുക എന്നുള്ളതാണ്. ഏഹ് പിന്നീട് വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ചോദിക്കാ അനുവാദമില്ലാതെ ശരീരത്ത് തൊട്ട് കഴിഞ്ഞാൽ അതിനെതിരെ നടപടിക്ക് പോവുകയും ചെയ്യാം. അതിപ്പോൾ അമ്മ സംഘടനയ്ക്ക് അത് എന്താണ് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ, കൺട്രോൾ ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റിയില്ലെന്നുണ്ടെങ്കിൽ അവർക്ക് പുറത്ത് പരാതിപ്പെടാം, പോലീസിൽ പരാതിപ്പെടാം. പക്ഷേ അവരതിന് മുതിരുന്നില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കിൽ ഇതൊരിക്കലും നമുക്ക് എന്താണ് ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ അങ്ങനെ ഒരു പെരുമാറ്റ ശൈലിയായിട്ടും കൂട്ടാൻ പറ്റത്തില്ല. ഇതിൽ ഇവർ പറയുന്നത് ആരൊക്കെയോ ചിലരൊക്കെ അനുഭവിച്ചിട്ടുള്ള അവിടെ ഇവിടെ നടന്നിട്ടുള്ള ചില കാര്യങ്ങളെല്ലാം കൂടെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു നൂറ്റി തൊണ്ണൂറ് പേജ് കണ്ടുള്ള ഒരു റിപ്പോർട്ടാണ് സമർപ്പിച്ചിരിക്കുന്നത്. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ഒരു കാര്യം ഉറപ്പാണ്, ഇതിൽ നമുക്കിതിനെ ഒരിക്കലും അവസാനിപ്പിക്കാനൊക്കില്ല. പിന്നെ പറയുന്ന വേറൊരു കാര്യമുണ്ട്, മലയാള ഇൻഡസ്ട്രിയിൽ മാത്രമാണ്, ഒരിക്കലും മലയാള ഇൻഡസ്ട്രിയിൽ മാത്രമല്ല, തമിഴിലും തെലുങ്കിലും ഹിന്ദിയിൽ വരെയും ഈ ഈ വക കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അപ്പം ഇതൊക്കെ ചിലർ പുറത്ത് പറയും, ചിലർ പുറത്ത് പറയുന്നില്ല. ഈ ആൻറ്റിമാരായിട്ടുള്ള ചില ആളുകളായിട്ട് മാറും. എന്ന് വെച്ച് കഴിഞ്ഞാൽ തുടക്കം നല്ല യുവത്വത്തോടു കൂടി വന്ന് പിന്നെ പിന്നീട് ആൻറ്റിമാരാകുമ്പം അവർക്ക് ആവശ്യത്തിന് ആസ്വദിക്കാൻ പറ്റിയില്ലല്ലോ, കരിയർ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയില്ലല്ലോ എന്നുള്ള ഈഗോയിൽ ചിലർ വരും മുന്നോട്ട്. എനിക്ക് തോന്നുന്നു ആ ആ ടീമാണെന്ന് തോന്നുന്നു ഇത് മുന്നോട്ട് വന്നിരിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും സഹകരിക്കാൻ താല്പര്യമുള്ളവർ ഫീൽഡിൽ സഹകരിച്ച് മുന്നോട്ട് പോകും, പറ്റാത്തവർ നോ പറഞ്ഞ് പിന്നോട്ട് പോകും. ഇതിനെ ഒരു റിപ്പോർട്ട്, ഒരു കമ്മീഷൻ റിപ്പോർട്ടൊക്കെ ഇത് തയ്യാറാക്കിക്കൊണ്ട് വന്നിതിന് എന്തെങ്കിലും നടപടി വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെങ്ങനെയാണ് നടപടിയെടുക്കാൻ സാധിക്കുന്നത്? ഒരു ഡയറക്ടർക്ക് ഇഷ്ടപ്പെട്ട ഒരു നടിയെ സെലക്ട് ചെയ്ത് അദ്ദേഹം അഭിനയിപ്പിക്കുന്നു. അതിന് ഇവർക്ക് ഈ മാറി നിൽക്കുന്ന ഡബ്ല്യു സി സിയിൽ മാറി നിൽക്കുന്ന അവർക്കെന്താണ് ഇതിൽ പങ്ക്? സഹകരിക്കാൻ ഒരുപാട് പേരുണ്ടെങ്കിൽ അവരെ അവരെ വെച്ച് കൈകാര്യം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവരെ തന്നെ അഭിനയിപ്പിക്കണമെന്ന് അവർ, അതെന്തൊരു നടപടിയാണത്, അതെന്തൊരു പരിപാടിയാണത്, എനിക്ക് മനസ്സിലാവാത്തതുകൊണ്ട് എന്തായാലും ചുമ്മാ നമ്മൾ എൻ്റെ കുഞ്ഞുകാലം തൊട്ടേ ഞാൻ കേൾക്കുന്ന ഒരു സംഭവമാണ് സിനിമ സീരിയൽ മേഖലകളിൽ ഇതൊക്കെ സജീവമാണ്. ഇതൊക്കെ അനുഭവിക്കാതെ ഒന്നും ഒരു നടിമാരിക്കും മുന്നോട്ട് പോകാൻ സാധിക്കത്തില്ല. അങ്ങേ എന്തിനീ സിനിമയെ പറയുന്നത്? എന്തിന് എന്തിനാണ് നമ്മൾ സിനിമയെ പറയുന്നത്? സിനിമയൊക്കെ പറയുന്നതിനേക്കാൾ മുമ്പ് നമ്മുടെ എന്താണ് മുന്നിലുള്ള ചില സത്യങ്ങളുണ്ട്. നമ്മുടെ ഫാൻസി ഷോപ്പുകളിൽ, എന്താണ് നമ്മുടെ ഓരോരോ ഓഫീസുകളുണ്ടല്ലോ, അങ്ങേയറ്റം പോലീസ് ഓഫീസിൽ വരെയും ഇതുപോലുള്ള പരിപാടികൾ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് വസ്തുതയാർന്ന കാര്യം. ഇപ്പോൾ ഒരു പാവപ്പെട്ട കുടുംബത്തിൽ നിന്നൊരു കുട്ടി, ഒരു കല്യാണം കഴിഞ്ഞ യുവതിയാവട്ടെ, ജോലിക്ക് വന്ന് നിൽക്കുന്നു. അവരുടെ ആവശ്യങ്ങൾ സാധീകരിക്കാൻ വേണ്ടിയിട്ട് ഉടമസ്ഥനുമായിട്ട് വലിയ രീതിയിലുള്ള ഒരു കരാറിലൂടെ മുന്നോട്ട് പോകുന്ന പല കാര്യങ്ങളും നമ്മുടെ എന്താണ് സമൂഹത്തിന് മുന്നിലുള്ളതാണ്. അപ്പം ഇതൊക്കെ അവർക്ക് ഇഷ്ടത്തോടു കൂടിയാണ്, അവരുടെ ഇഷ്ടത്തോടു കൂടി മുന്നോട്ട് പോകുന്ന ചില കാര്യങ്ങൾ അതിനെ നമ്മൾ കുറേ കാലത്തിന് ശേഷം വയസ്സായപ്പോഴത്തേക്കിൽ മുതലാളി പൈസ കൊടുക്കാൻ വന്നപ്പോഴത്തേക്ക് എന്നെ ഇന്ന വർഷം വരെ പീഡിപ്പിച്ചു എന്നൊക്കെ പറയുമ്പോഴത്തേക്കിൽ എന്തൊരു അവ അവസ്ഥയാണെന്ന് ആലോചിച്ച് നോക്കി. ഇതെന്താടാ ഇത്? അയ്യേ, ഇത് നമ്മുടെ മലയാള മലയാളിയായിട്ടുള്ള ഒരു ഡി ജി പി ഉണ്ടായിരുന്നല്ലോ, നമ്മളെ ശ്രീലേഖ എന്ന് പറയുന്ന ആർ ശ്രീലേഖ എന്ന് പറയുന്നൊരു പോലീസ് ഓഫീസറുണ്ട്. അവരുടെ ഒരു ഇൻ്റർവ്യൂ ഉണ്ട്. ആ ഇൻ്റർവ്യൂവിൽ പറയുന്ന കാണണം, പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഫീമെയിലായിട്ടുള്ള പോലീസ് പോലീസ് കയറി വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചുവടെടുത്ത് വെച്ച് വരുന്ന പോലീസ് ലേഡീസിനെ സീനിയർ പോലീസ് ഓഫീസർമാർ അവരുടെ റൂമിലേക്ക് വിളിപ്പിക്കുന്ന ഒരു കഥ വിശദമായിട്ട് അവർ പറയുന്നുണ്ട്. അങ്ങനെ ഒരു പോലീസുകാരി ഈ ശ്രീലേഖ എന്ന് പറയുന്ന ആ ഒരു ഡി ജി പി, അവരുടെ പദവി ആ സമയത്ത് ഡി ജി പി ആയിരുന്നെന്ന് തോന്നുന്നു, അവരുടെ അടുത്ത് വന്ന് പറയുന്ന ഇങ്ങനെ പരാതി, എന്നെ ഇന്ന ഓഫീസർ വിളിക്കുന്നു, എന്നെ ഒന്ന് രക്ഷിക്കണമെന്ന് പറയുന്ന ആ ഒരു ഇന്റർവ്യൂയുടെ ഭാഗം അതിപ്പോഴും പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ നടക്കുന്നുണ്ട്. അപ്പം ഇത് ഒരിക്കലും സിനിമയിൽ ഡബ്ല്യു സി സിയുടെ കുറച്ച് അംഗങ്ങൾ ചേർന്ന് പറയുന്ന സിനിമാ മേഖലയിൽ മാത്രമല്ല, നമ്മുടെ സമൂഹത്തിൽ ഒന്നടങ്കം നടക്കുന്ന സംഭവമാണ്. ചിലർ സഹകരിക്കും, ചിലർ സഹകരിക്കില്ല, ചിലർ തട്ടിമുട്ടി മുന്നോട്ട് പോകും, ചിലരൊക്കെ തട്ടാതെ മുട്ടാതെയൊക്കെ മുന്നോട്ട് പോകാൻ നോക്കും. അങ്ങനെയൊക്കെ ഇതിൽ സജീവമായിട്ടുള്ളതാണ്. ഇപ്പം ഹേമ കമ്മീഷൻ റിപ്പോർട്ട് കൊണ്ടുവന്നിട്ട് പെട്ടെന്ന് ഒരു മാധ്യമങ്ങൾക്ക് ആഘോഷിക്കാൻ വേണ്ടിയിട്ട് ഒരു വകയിട്ട് കൊടുത്തെന്നല്ലാതെ ഇതിൽ വലിയ പ്രസക്തിയൊന്നുമില്ലെന്നാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ളൊരു അഭിപ്രായം. ഇതിലില്ലെന്നുണ്ടെങ്കിൽ ഇവർ ചെയ്യേണ്ടത് എല്ലാ ഫീമെയിൽ ആക്ട്രസും ഒരേ കണക്ക് ഒറ്റ നിലപാടിൽ ഞാൻ എന്ത് വന്നാലും ഞാൻ അതിലേക്ക് വഴുതി വീഴില്ല, അവർ പറയുന്ന ഒരു ഓഫറിൽ ഞാൻ വീഴില്ല എന്നുള്ള ദൃഢനിശ്ചയത്തോടു കൂടി മുന്നോട്ട് പോവുക. അങ്ങനെ എല്ലാവരും ആയിരിക്കണം, നൂറിൽ നൂറ് പേരും അങ്ങനെ തന്നെ ആയിരിക്കണം. അല്ലാതെ ഇതിൽ നാൽപ്പത് പേര് സഹകരിച്ചും അറുപത് പേര് സഹകരിക്കാതിരുന്നു കഴിഞ്ഞാൽ സഹകരിക്കുന്നവരെ കൊണ്ട് അവർ പടമെടുക്കും. അതിൽ ആർക്കാണ് തടയാൻ പറ്റുന്നത്? ഇപ്പം നമ്മുടെ ഇവിടെയൊക്കെ ഓയോ റൂം വരെയും സർക്കാർ സംവിധാനത്തിലൂടെ എല്ലാ നിയമങ്ങളും ഇത് ചെയ്തുകൊണ്ട് അലോഡാക്കിയിരിക്കുകയാണ്. റൂം എടുക്കാൻ വരുന്നവരടുത്ത് ആരാണ് പേരെന്താണെന്ന് ചോദിക്കരുത്, ആർക്കും പ്രായപൂർത്തിയായിട്ടുള്ള ആർക്കും വന്ന് റൂം എടുക്കാം, അവിടെ കൂടെ കിടക്കാം, കൂടെ പോകാം, കൂടെ സഞ്ചരിക്കാം, അങ്ങനെയൊക്കെയുള്ള ഒരു നിയമവലിയിലൂടെയാണ് ഇപ്പോൾ നമ്മുടെ ഇന്ത്യ കടന്നു പോകുന്നത്. ആ ഒരു ഇടയ്ക്കാണ് ഇപ്പോൾ ഒരു എന്താണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടുമായിട്ട് മുന്നോട്ട് വരുന്നത്. എനിക്ക് എന്തൊക്കെയാണ് എന്നാ എന്തൊക്കെ സംഭവങ്ങളാണ് നോക്കിയ ഒരു ദിവസം സംഭവിക്കുന്നത്. സർക്കാർ തന്നെ പറയുന്ന സമ്മതത്തോടു കൂടി നിങ്ങൾക്ക് എന്തും ചെയ്യാമെന്ന്. ഏഹ് സർക്കാർ തന്നെ പറയുന്നത് നിങ്ങൾ പെണ്ണിന് സമ്മതമാണ് ആണ്, ആണിന് സമ്മതമാണ് ആണ്, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, ഒരു കുഴപ്പമില്ല സർക്കാർ പറയുന്നു. ഇവിടെ സിനിമയിൽ ഇത് തന്നെയാണ് നടക്കുന്നത്. പെണ്ണിന് ഇഷ്ടമാണ്, ഡയറക്ടർക്ക് ഇഷ്ടമാണ്, പ്രൊഡ്യൂസർക്ക് ഇഷ്ടമാണ്, ഓക്കെ സെറ്റ്. ഓക്കെ, ഇത് കണ്ടിട്ട് ചില ആൻറ്റിമാരുണ്ട്. ഇതിൽ മെയിൻ വിഷയം എന്ന് പറഞ്ഞാൽ ഡബ്ല്യു സി സിയിൽ അടങ്ങിയിരിക്കുന്ന ചില ആൾക്കാരെല്ലാം ആൻറ്റിമാരാണ്. ഈ ആൻറ്റിമാരാണ് ഈ പ്രശ്നമെല്ലാം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. യുവതലമുറയൊക്കെ ഇപ്പോൾ അടിച്ച് പൊളിക്കുന്നുണ്ട്. എന്തൊക്കെ കാണിക്കുമെന്ന് ദൈവത്തിന് മാത്രമേ അറിയാവൂ. അപ്പോൾ അതൊക്കെ അവരുടെ പേഴ്സണൽ കാര്യങ്ങളാണ്, അവരുടെ തീരുമാനങ്ങളാണ്, അവരുടെ അനുവാദത്തോടു കൂടി അവർക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ ഇഷ്ടമാണല്ലോ, അല്ലെന്ന് പറഞ്ഞാൽ അല്ല. പിന്നെ നിർബന്ധിച്ചുകൊണ്ട് കയറി പിടിച്ചെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് കേസാണ്, അത് അവൻ്റെ കുക്കിരി മണി വെട്ടിക്കളയേണ്ടുള്ളൊരു കേസ് തന്നെയാണ്. അപ്പം നമ്മൾ ഇതിനെയൊക്കെ ഈ ഒരു തലത്തിലാണ് കാണേണ്ടത്. നമ്മളെ നിയമങ്ങൾ, നമ്മുടെ ഇന്ത്യയിലുള്ള നിയമം എന്താണെന്നും അതിൽ നിയമത്തിന് എത്രത്തോളം പ്രാധാന്യമുണ്ടെന്നും ആ നിയമത്തിൽ അടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് നടക്കുന്നത് എന്നും കൂടി ഒന്ന് പരിശോധിച്ചു വേണം നമ്മൾ മുന്നോട്ട് പോകാൻ. പിന്നെ സഹകരിക്കാത്തവരെ ജോലി ചെയ്ത് കൂടുതൽ ടേക്കെടുത്ത് ബുദ്ധിമുട്ടിപ്പിക്കുക എന്ന് പറയുന്നുണ്ട്. ഇത് ഒരു പ്രോജക്റ്റ്, ഒരു ഒരു പടത്തിൻ്റെ കഥ കൊണ്ടുവരുമ്പോഴത്തേക്കിൽ എല്ലാം പറഞ്ഞുകൊണ്ടാണ് സമ്മതത്തോടു കൂടിയാണ് ആ ആ പടത്തിൻ്റെ ഡേറ്റ് എടുക്കുന്നത്. അപ്പം ആദ്യമേ അത് നിഷേധിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ കിടന്ന് പതിനേഴ് ടേക്കും ഇരുപത് ടേക്കും ഒക്കെ എടുക്കേണ്ടുള്ള കാര്യമില്ലല്ലോ. ആദ്യമേ അങ്ങ് നിഷേധിച്ചാൽ പോരെ. ഇതൊക്കെ തന്നെയാണ് നമുക്ക് ഇതിനെ നമുക്കൊരിക്കലും സത്യം പറഞ്ഞല്ലോ ഈ ഒരു വിഷയത്തെ നമ്മൾ ഇവിടെ വെച്ച് ബ്ലോക്ക് ചെയ്യുക. നമ്മൾ സംസാരിച്ചും നമ്മുടെ മാധ്യമങ്ങളിൽ കിടന്ന് സജീവമായിട്ട് വാതോരാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്തിട്ടൊക്കെ ഇതെന്ത് എന്തൊരു പരിപാടിയാണ്? ഇല്ല വേശിക്കഥ പറഞ്ഞു പോകുന്നതാണ്. അയ്യേ, നാണക്കെട്ട പരിപാടിയാണ് ഇതൊക്കെ. ചിലർക്ക് സമ്മതമാണ്, ചിലർക്ക് സമ്മതമല്ല. ഇതിലൊന്നും ഒരു ഒരു ഒത്തുതീർപ്പും നടത്താൻ സാധിക്കില്ല എന്നുള്ളതാണ് എനിക്ക് എനിക്ക് പറയാനുള്ളത്. ഒരു ഒരു ഒത്തുതീർപ്പും നടക്കാൻ സാധി സാധിക്കത്തില്ല പലർക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സിനിമ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് തീരുന്നില്ല, ഒരുപാട് മാസങ്ങളായിട്ടൊക്കെ എടുക്കുന്ന സിനിമകളുണ്ട്. അതിൽ പലർക്കും പലരോടും ക്രഷ് ഉണ്ടാകും, പലരോടും അടുപ്പം ഉണ്ടാകും. ഇപ്പം എന്താണ് ആക്ടർമാർക്ക് മാത്രമല്ലല്ലോ അങ്ങോട്ടൊരു ക്രഷ് അടിക്കുന്നത്, ആക്ട്രസ്മാർക്കും തിരിച്ചും അടിക്കും. അപ്പം അങ്ങനെയൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതൊക്കെ അതിലുള്ളതാണ്. സിനിമയിൽ വരുന്ന കടന്നു വരുന്ന ഒരു വ്യക്തിക്കും അങ്ങനെയുള്ള സാഹചര്യങ്ങൾ തരണം ചെയ്യാനുള്ള മനസാന്നിധ്യം ഉണ്ടെങ്കിൽ മാത്രമേ അതിൽ പിടിച്ചു നിൽക്കാൻ ഒക്കത്തുള്ളൂ. എത്രയോ നടിമാർ ഇതുപോലെയൊക്കെ താഴ്ന്ന തട്ടിൽ നിന്നും വലിയ രീതിയിലേക്ക് മുന്നോട്ട് പോയിരിക്കുന്നു. അവർക്കതൊരു പ്രശ്നമേ അല്ല, ഇതൊരു പ്രശ്നമേ അല്ല. ഇതേപോലുള്ള ചില ആൻറ്റിമാർക്കൊക്കെയാണ് ഇത് പ്രശ്നം. എന്തായാലും സംഭവങ്ങൾ കൊള്ളാം. ഒന്ന് രണ്ട് മാസത്തേക്ക് മാധ്യമങ്ങൾക്ക് ആഘോഷിക്കാനുള്ള വകുപ്പായി എന്ന് വേണം പറയാൻ. ഇതിൽ വേറെ ആർക്കും നേട്ടമൊന്നുമില്ല. മാധ്യമങ്ങൾക്ക് നല്ല രീതിയിൽ ആഘോഷിക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും ഒരു അഭിപ്രായം പറയാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.